ഫോക്കസ് ചെയ്യുന്നത് തസവ്വുഫാണല്ലോ.
അതെ,
പക്ഷേ അങ്ങ് വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നേരെ വിഭിന്നമാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും.
ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ മറ്റുള്ളവരെ പഴിചാരലുകളോ ഇതൊക്കെയാണല്ലോ അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാണുന്നത്.
ആ ആ ആ അത് പലർക്കും ചിലപ്പോൾ നമ്മളെ പ്രസംഗം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്.
എങ്ങനെയുണ്ട് ചോദ്യം? ഒന്നൊന്നര സവാൽ എന്ന് പറഞ്ഞ മാതിരി ഒന്നൊന്നര ചോദ്യമാണ്. എല്ലാവരും ചോദിക്കാൻ വിചാരിക്കുന്ന ചോദ്യമാണത്. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇയാൾ ചോദിച്ചത്. ഇവരെല്ലാ അങ്ങാടികളിലും പോയി പ്രസംഗിക്കണം നമ്മൾ പറയണ്ടല്ലോ. കാരണം വലിയ തസവുഫിന്റെ ആൾക്കാരാണ്, ത്വരീഖത്തുകാരാണ് എന്ന് പറയുന്ന ഈ ടീം ഏതങ്ങാടിയിൽ പ്രസംഗിച്ചാലും ഇവർ ആക്ഷേപങ്ങളും ഇവർ അധിക്ഷേപങ്ങളും പണ്ഡിതന്മാരെയും ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും തെറി പറയുന്നതാണല്ലോ ആൾക്കാർ കേൾക്കുന്നത്. അങ്ങനെ തന്നെയാണ് എന്താ ഇയാൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണില്ലേ? എല്ലാവരും വിചാരിച്ചാൽ ഇയാൾ തസവുഫ പറയാന്നാണ്. പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതോ മുഴുവൻ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളാണല്ലോ എന്ന് ഈ ചോദിക്കുന്ന ആൾ ചോദിച്ചാണല്ലേ. അപ്പൊ നൗഷാദിന്റെ മുഖത്ത് നോക്കിയാണ്, പടച്ച തമ്പുരാനെ അതൊക്കെ വെള്ളത്തിലായോ? നമ്മളെല്ലാ ദിവസവും ഈ മുട്ടുകാല് പൊട്ടിച്ച് ഈ പാഞ്ഞിട്ട് ചങ്ങായിക്ക് ഇപ്പൊ എന്താ മനസ്സിലായത് എന്നുള്ള ഓരോരോ ജാള്യത അവന്റെ മുഖത്തുണ്ടിട്ടാ. എന്നിട്ട് ആ ശരി തന്നെയാണ്, അങ്ങനെ മനസ്സിലാകും ആൾക്കാർക്ക്. അങ്ങനെ സംശയിക്കുന്നത്, അങ്ങനെ സംശയിക്കുമെങ്കിൽ ചങ്ങായി പൊട്ടാ, എന്നാ പിന്നെ ആ ഒരു ശൈലി മാറ്റിയിട്ട് തസവുഫ് പറഞ്ഞാ പോരെ. അതാ ഞാൻ പറഞ്ഞത്, ഇവരെല്ലായിടത്തും പ്രസംഗിക്കണം. ഇപ്പൊ ഇവരെ ടീം തന്നെ ചോദിക്കണ ചോദ്യമാണ് ഇപ്പൊ അത്. എന്താ ചെയ്യാ ഈ കോലത്തിൽ?
ആ, അത് സംശയമല്ല, അത് യാഥാർത്ഥ്യമാണ്. ജനങ്ങൾക്ക് അതന്നെ തോന്നുള്ളൂ. എന്താ ചാനലുകാരോട് പറഞ്ഞേ, ഞങ്ങൾ സൂഫി മാർഗത്തിൽ പോണ ആൾക്കാരാണ്. അപ്പൊ ആൾക്കാർ നോക്കുമല്ലോ, ആൾക്കാർക്കും കുറച്ചൊക്കെ ഇപ്പൊ നാടന്മാർക്കും അറിയില്ല സൂഫി മാർഗം എന്താണെന്നുള്ളത്. നീ സൂഫി മാർഗത്തിൽ പോവാന്ന് പറയും ചെയ്യാ, സ്റ്റേജിൽ കയറിയാ തോന്നിയ ദിവസം വിളിച്ചും ചെയ്യാ. അപ്പൊ ആ ചോദിച്ച ചങ്ങായി ഏതായാലും അടിപൊളി ചോദ്യം ചോദിച്ചേ. എല്ലാവർക്കും തിരിഞ്ഞു. അപ്പൊ എല്ലാവർക്കും തിരിഞ്ഞു കേട്ടോ. കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും കളവുകളും അട്ടിമറിയും വെട്ടിപ്പും തട്ടിപ്പുമാണെന്നുള്ളത് ഇവർക്ക് മൊത്തം മനസ്സിലാവുന്നുണ്ട്. അത് സംശയമാണ് എന്ന് സംശയം എന്നല്ല, അത് ആൾക്കാർക്ക് ഉറപ്പാണ്. ഒരു സൂഫി മാർഗത്തിലല്ല എന്നുള്ളതിന് തെളിവാണ്. ഇവൻ തന്നെ എങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർ രണ്ടാമത് പിന്നെ പറയണോ എന്ന് കുഞ്ഞാലിൻ്റെ അൻവറിൻ്റെ. ഏതായാലും ആ ചങ്ങായിക്ക് ചായ വാങ്ങി കൊടുക്കണം കണ്ടാല് ആ ചോദിച്ചാക്ക്.
തന്നെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞപ്പം തുറന്നു നോക്കിയാ തുറന്നു തന്നെ ഇതാണ്. എന്താ ഇപ്പൊ ചെയ്യാ? ഇനി ബാക്കിയുള്ള കാണേണ്ട ആവശ്യമില്ല എന്നുള്ള ഉറപ്പല്ലേ? കാരണം ഇത് മുഴുവനും എല്ലാവർക്കും തിരിയുണ്ട്. ഈ കുരുവട്ടൂരികൾ, ഈ നൗഷാദിന്റെയും കുഞ്ഞാമീന്റെയും സമദിന്റെയും പ്രസംഗം തന്നെ കേട്ടാൽ മതി, എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കും. എന്തൊക്കെയാ സ്റ്റേജമേ കയറിയിട്ട് വിളിച്ചറിയല്. ഇപ്പൊ ആ ചോദ്യം ചോദിച്ച ആളെന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും ആണല്ലോ പ്രസംഗം എന്ന്. സാധാരണ ഒരു തസവുഫിന്റെ മേഖലയിലാണല്ലോ നിങ്ങളുള്ളത്, പക്ഷെ നിങ്ങളെ സ്റ്റേജിൽ കയറി എങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞപ്പം <laughs> അപ്പൊ എല്ലാവരും ഇങ്ങനെ മനസ്സിലാക്കണത് നമ്മൾ ആദ്യമേ പറഞ്ഞതുമാണ് ആ വിഷയം. അപ്പൊ ഇത് വലിയൊരു ഞെട്ടിക്കുന്ന വിഷയം തന്നെയാണിത്. ഞാൻ ആകെ ഞെട്ടി ഇത് കേട്ടാണ്ട്, ആ ചോദ്യം കേട്ട് ഞാനും തന്നെ ഞെട്ടി.
അപ്പൊ എന്തായി എന്ന് ഉറച്ചു. ഇവന്റെ പരിപാടി കണ്ടാൽ തന്നെ അറിയാം ഇവൻ സൂഫി മാർഗത്തിലല്ല എന്നുള്ളത് ആൾക്കാർക്ക് ബോധ്യപ്പെടുന്നുണ്ടെന്നല്ലേ ആ ചോദ്യത്തിന് മനസ്സിലാവുന്നുണ്ട്. സൂഫി മാർഗത്തിലാന്ന് പറയാ, കേട്ടാലോ ഒരു സൂഫി മാർഗമില്ല.
അപ്പൊ തന്നെ ഉറപ്പായി അതിലൊരു ബന്ധമില്ലാന്ന്. അതുകൊണ്ടാണ് ആ ചങ്ങായി അങ്ങനെ ചോദിക്കാൻ കാരണം. എത്ര ക്ലിയറാ വിഷയം, നമ്മൾ എത്ര കാലമായി ഇത് പറഞ്ഞിട്ട് ഇപ്പൊ ഓനെ കുത്തിപ്പിച്ച് ഓനെ കൊണ്ട് തന്നെ ചോദിപ്പിച്ചല്ലോ, വലിയ കിട്ടലായി. നമ്മളെന്നോ ഇത് ബോധ്യപ്പെടുത്തലെങ്കിട്ട് എത്ര കൊല്ലങ്ങളായി മക്കളെ, എത്ര കൊല്ലങ്ങളായി നമ്മളിത് വിളിച്ചു പറഞ്ഞിട്ട് ആ യാഥാർത്ഥ്യം ഇത് സൂഫി മാർഗത്തിലല്ലോ, പെട്ടുപോണ്ടട്ടോ, ഇവര് പറഞ്ഞ സൂഫി മാർഗല്ലട്ടോ. ഈ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ എത്രമാത്രം അധ്വാനിച്ച് വർക്ക് വെച്ച് ഇതിന്റെ പിന്നിൽ നിന്നിട്ട് നമ്മൾ ബോധ്യപ്പെടുത്തി തന്നെ ഇപ്പൊ ഓനെ കുത്തിറപ്പിച്ച് കാണ്ട ചങ്ങായി ഓനോടന്നെ ചോദിച്ചു. ഓൻ്റെ ആള് ഓനോടന്നെ പറയാണ് നിങ്ങളത് കണ്ടാല് ഒരിക്കലും സൂഫി മാർഗം അത് പറയില്ല കേട്ടോ. അപ്പൊ ഒരു സംശയമായി, അത് ആൾക്കാർക്ക് ഉണ്ടായിരുന്ന സംശയമാണ്. ഒരു സംശയമല്ലേ, യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം തെളിയിക്കണ എത്ര എത്ര ക്ലിപ്പുകൾ നമ്മളെ കയ്യിലുണ്ട്.